എല്ലാവർക്കും Joshua and Ponnu's വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ആലപ്പുഴയിലുള്ള പാൻ സിനിമാസിലാണ്. ദുൽഖറിൻ്റെ ലക്കി ഭാസ്കർ ഫിലിം കാണാനാണ് നമ്മളിന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞങ്ങൾ ഫിലിം കാണാൻ ദേ തിയേറ്ററിലേക്ക് വന്നപ്പോൾ അവിടെ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം അതിൻ്റെ സൈഡിലേക്ക് കയറി നിൽക്കുവാണ്. അപ്പോൾ ദേ ഞങ്ങൾ അകത്തേക്ക് എത്തിയപ്പോൾ എൻ്റെ ഓഫീസിലുള്ള അനൂപിനെയും വൈഫിനെയും കണ്ടു. അവരും ഫിലിം കാണാൻ എത്തിയതായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവരായിട്ട് കുറച്ച് നേരമൊക്കെ സംസാരിച്ച് നിന്നു. ഓരോ മലയാളിക്കും അഭിമാനിക്കാൻ തരത്തിലുള്ള അഭിനയമാണ് ദുൽഖർ സൽമാൻ്റേത്. തെലുങ്കിൽ പോയി മൂന്ന് തുടർച്ചയായ ബ്ലോക്ക് ബസ്റ്റർ വിജയമാണ് നമ്മുടെ ദുൽഖർ സൽമാൻ ഇവിടെ കൈവരിച്ചിരിക്കുന്നത്. എനിക്ക് സിനിമയെക്കുറിച്ച് പറയാനുള്ളത്, ഇതൊരു നല്ലൊരു ഫാമിലി മൂവി തന്നെയാണ്. എൺപത് തൊണ്ണൂറ് കാലഘട്ടം മുംബൈ ബാങ്കിനെ ബേസ് ചെയ്തുള്ള നല്ലൊരു സ്റ്റോറിയാണ് ഇതിലുള്ളത്. ഈ സിനിമയുടെ ബി ജി എം എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. സിനിമയിലെ ദുൽഖർ സൽമാൻ്റെ ഡയലോഗും അതുപോലെ തന്നെ ഡബ്ബിങ്ങും വളരെ അടിപൊളിയാണ്. ഒരു മിനിറ്റ് പോലും ലാഗില്ലാതെ ഫുൾ എൻഗേജ്ഡ് ആയിട്ടുള്ളൊരു ഫിലിം തന്നെയാണിത്. ഇവിടെ പണം കൊടുത്താൽ എന്തും കിട്ടും, പക്ഷേ റെസ്പെക്റ്റ് കിട്ടണമെങ്കിൽ നമ്മുടെ കയ്യിൽ പണമുണ്ടെന്ന് നാലാൾ അറിയണം എന്നൊരു ദുൽഖറിൻ്റെ ഒരു ഡയലോഗുണ്ട്. അതാണ് ഈ ഒരു ഫിലിമിലെ മാസ് ഡയലോഗെന്ന് എനിക്ക് പറയാൻ സാധിക്കും. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി ഈ ഫിലിം കാണണം. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഞങ്ങൾ നിർത്തുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വെറൈറ്റി വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.